ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഹാപ്പി ക്രിസ്മസ് നേരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അതായത് എൻ്റെ മുടി നേരത്തെ ഊരുമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഈ ടിപ്സാണ് ചെയ്തത്. അപ്പം എനിക്ക് വളരെയധികം എന്താ പറയുക റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും ഏതൊക്കെ പാക്ക് ചെയ്താലും അത് ഇന്നും ഞാനത് ആഴ്ചയിൽ ഒരു ദിവസം അത് തുടരുന്നുണ്ട്. അപ്പം അത് നല്ലൊരു പാക്കാണ്. അപ്പം നമുക്ക് മുടി വളരെ എന്താ പറയുക മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം ഏറ്റവും നല്ല ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടും ഉള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ കുറേ പേരൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ലൈ കമൻറ്റ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ എല്ലാവരും ഓർക്കണം. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹെയർ പാക്ക് തന്നെയാണ്. അപ്പം എൻ്റെ മുടി വളർത്താനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഒരു പാക്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒരു സവാള അരിഞ്ഞിടുന്നുണ്ട്. അപ്പം സവാള നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ച് അതിൻ്റെ നീരെടുത്തുകൊണ്ട് വരണം. അപ്പം ഞാൻ ദേ സവാളയൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നീരില്ലേ ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. അപ്പം നമുക്ക് കുറച്ച് ഇതിൽ വെള്ളം കുറച്ച് കൂട്ടി അടിച്ചാൽ കുഴപ്പമില്ല. അതായത് ഒരു ഒരു സ്പൂണൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കണം. ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണേ. എന്നിട്ട് ഞാനത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളക്കുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മുടിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്തപ്പോഴാട്ടോ. അതായത് മുടി നന്നായിട്ട് നല്ല തിക്കോടുകൂടി എനിക്ക് വളരാൻ തുടങ്ങി. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തിളച്ച് ഇതിലെ സത്തൊക്കെ ഇതിലോട്ട് നന്നായിട്ട് ഇറങ്ങണം. എന്നിട്ട് ഇത് നമ്മുടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ്സായി മാറണം, അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സായിട്ട് മാറണം. അതുവരെ നമ്മൾ ഇത് തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ സവാള നീരും ചായപ്പൊടി വെള്ളവും മുടിക്ക് ഭയങ്കര നല്ലതാണ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം എല്ലാ ദിവസവും കുളി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കുളിക്കണതിന് മുമ്പ് നമുക്ക് സ്കാൽപ്പിൽ നന്ന സ്കാൽപ്പൊക്കെ നന്നായിട്ടൊന്ന് നമ്മൾ ബ്രഷ് ചെയ്യണം കേട്ടോ. നല്ല രീതിയിലൊന്ന് സ്കാൽപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അല്ലാണ്ട് താരൻ്റെ ഒക്കെ മേളിൽ കൊണ്ടുപോയിട്ട് ഇതടിച്ചിട്ട് കാര്യമില്ല. അപ്പം അത് തന്നെ നല്ല ബ്രഷ് കൊണ്ട് നല്ലതായിട്ട് ഇതാക്കണം.
അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് പറ്റി നമുക്കൊരു മുക്കാൽ ഗ്ലാസ് ആണോ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചായവെള്ളം തിളച്ച് തന്നെ മുക്കാൽ ഗ്ലാസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചായവെള്ളമൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ. അപ്പം ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കണം. അതിനായിട്ട് ഞാൻ ദേ ഇതിലോട്ട് ഒഴിച്ചാലേ നമുക്ക് ഒഴിക്കാൻ പറ്റത്തുള്ളൂ എളുപ്പം. എന്നിട്ടിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്നിട്ട് നമുക്കിത് തീർന്നു കഴിയുമ്പം ഒന്നരാടം ഒന്നരാടം ഇട്ടാൽ മതി കേട്ടോ. നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണേന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ നമ്മൾ ഈ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പം അതിനു മുമ്പ് തന്നെ നമുക്ക് മുടിയൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ മുടി കൂടുതലായിട്ട് നല്ല തിക്കിൽ കിട്ടാൻ തുടങ്ങിയത് ഞാൻ ഈ വക ടിപ്സൊക്കെ ചെയ്തപ്പോഴാട്ടോ. ശരിക്കും നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയത് നമ്മുടെ ഈ ചായപ്പൊടി സവാളയും കൂടിയുള്ള ഇതിലാണ്. അതായത് മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവത്തില്ല നമുക്കിത് പുരട്ടിക്കഴിഞ്ഞാൽ. അത് നല്ലൊരു ഇതാണ്. നമുക്ക് ഈ സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ചായപ്പൊടി സവാള. എനിക്ക് ഇത്രയും പാക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും പറ്റിയത് നമ്മുടെ സവാളയും കട്ടൻ ചായയാണ്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, എപ്പോഴും ചെയ്യണ പോലെ.
പിന്നെ എന്തെങ്കിലും ഓയിൽ, ഞാനപ്പോൾ ഇന്നലെയൊക്കെ ഓയിൽ അപ്ലൈ ചെയ്തതാണ്. ഞാൻ തുമ്പത്ത് മാത്രം ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. തുമ്പത്ത് ഞാൻ എപ്പോഴും ഇച്ചിരി ഇങ്ങനെ ഇട്ട് കൊടുക്കും. എല്ലാ ദിവസവും കുളിക്കുമ്പോൾ തുമ്പത്ത് ഇങ്ങനെ വരട്ടി കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ തുമ്പ് ഇങ്ങനെ ആപ്പാട് ഇതായിപ്പോകും. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണ ഒരു ഇതാണ് കേട്ടോ. സ്പ്രേ കിട്ട വരുന്നില്ല. അപ്പം നമ്മൾ നല്ലതായിട്ട് ഒന്ന് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണേ എല്ലായിടവും. അപ്പം ഇത് നമുക്ക് തലയിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ വലിയ തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് സവാള നീരും കട്ടൻ ചായയും മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ റോസ്മേരി പുരട്ടണയൊക്കെ ഇഫക്റ്റ് തന്നെയാണിത്. നല്ല റിസൾട്ട് കിട്ടും നമുക്ക്. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നിങ്ങൾ സാധാരണ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തോ അല്ലെങ്കിൽ കോട്ടണോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നില്ല. സ്പ്രേ ബോട്ടിലാകുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് നമുക്ക് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ കിട്ടുമേ. അതുകൊണ്ടാണ് സ്പ്രേ ബോട്ടിൽ പറയുന്നത്. അപ്പം ഈ ഒരു ഇത് നമുക്ക് എന്ത് മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മുടെ ഏറ്റവും നല്ലൊരു പാക്കാണിത്. ഇപ്പം നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒന്നരാടം ഒന്നരാടം ചെയ്യും കേട്ടോ. ഞാൻ മിക്കവാറും കുളിക്കണേക്കാട്ട് മുമ്പ് തന്നെ ചെയ്യുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും.
അപ്പം ഇത് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച നമുക്ക് വച്ചേക്കാൻ പറ്റും. അപ്പം ഇന്നാളെ ഞാനൊരു സവാള നീരിൽ ചെയ്താണ് നല്ല വ്യൂസൊക്കെ ഇരുന്നത്. അപ്പം ഇനി നമുക്കൊരു പത്ത് മിനിറ്റത്തേക്ക് ഒന്നും കൂടി കെട്ടി വെച്ചേച്ച് നമുക്ക് വെറുതെ വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം.
ഏവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
ഒന്ന്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ചിക്കൻ സ്റ്റൂ ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം നമ്മൾ വെള്ളയപ്പമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചാണേ. ഇന്നലെ അരിയിടാൻ മറന്നുപോയി. അങ്ങനെ ഇത് ഇന്ന് ഇടിയപ്പം ആക്കി. അപ്പം ഇന്ന് ആർക്കും ധൃതിയൊന്നും ഇല്ലാത്തതുകൊണ്ടെല്ലാം പയ്യാണേ. അപ്പോൾ നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ പാത്രം ഒന്ന് കഴുകിയെടുക്കണം. ഉപ്പ് തീർന്നേ, പാത്രം ഒന്ന് കഴുകും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ പാല് പിഴിഞ്ഞൊഴിക്കാനുള്ളതാണ്.
അപ്പോൾ ഞാൻ ഉപ്പ് പാത്രം എടുത്തപ്പോഴാണേ നമ്മുടെ ഉപ്പൊക്കെ തീർന്നിരിക്കണേണ്. അപ്പോൾ ഉപ്പ് തീർന്നു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും പാത്രം കഴുകിയിട്ട് വേണം വേറെ ഉപ്പെടുക്കാനെന്നാണ് പറയുന്നത്. അതിൽ തന്നെ വേറെ നമ്മൾ ഉപ്പ് നിറക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളായിട്ട് ഇനി തെറ്റിക്കണ്ട. അപ്പം അതുകൊണ്ട് ഞാനപ്പോൾ ആ ഉപ്പിൻ്റെ പാത്രം, അത് കുപ്പിപ്പാത്രമാണേ, അപ്പം അത് കഴുകി അങ്ങോട്ട് തീരുമ്പോൾ തന്നെ അങ്ങോട്ട് കഴുകി വെക്കണേല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം ഇനി. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ഒരു പാക്കറ്റ് പൊട്ടിച്ചതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഉണങ്ങിയിട്ട് വേണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അവിടെ കിടന്ന കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടാണ് ക്രിസ്മസൊക്കെ കാരണം തന്നെ എണീക്കലൊക്കെ നമ്മൾ പതിവ് പോലെ എണീക്കലൊക്കെ എണീറ്റു. നമ്മുടെ സാധാരണ പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു. കുക്കിങ്ങിനങ്ങ് ധൃതി പിടിച്ച് ഇങ്ങോട്ട് കയറിയൊന്നുമില്ല. കുറച്ച് സാവധാനമായിട്ട് എല്ലാം ചെയ്തത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇടിയപ്പമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതൊക്കെ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കാൻ പറ്റി. അപ്പോൾ ലേറ്റായാലും നമുക്ക് കുഴച്ചൊക്കെ വെച്ചേക്കണേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാം. കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ സ്റ്റൂവും പിന്നെന്താ ഉരുളക്കിഴങ്ങും കൂടിയുള്ള രണ്ടും കൂടിയുള്ള ചിക്കൻ സ്റ്റൂ ആണേ. അപ്പോൾ നമുക്കിനി ഇടിയപ്പം ഒന്നും ഇങ്ങനെ പീച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇനി പാത്രമൊക്കെ ഉണ്ട് കുറച്ച്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഈ കലത്തിൽ വെള്ളം വെച്ച് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനാണ്. അപ്പം റൈസ് ഒന്ന് വേവിച്ചെടുക്കും. അപ്പം ഞാൻ റൈസ് എനിക്ക് വേവിച്ചെടുത്താലേ അത് ശരിയാകത്തുള്ളൂ. ഇടയ്ക്ക് ഞാൻ കുക്കറിൽ വെക്കും, പക്ഷേ അത് നമുക്ക് വേവൊക്കെ ഒരു പേടിയായിരിക്കും, വെന്ത് പോവും. ഇങ്ങനെ അരി നമ്മുടെ കലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം അങ്ങനെ പേടിക്കണ്ട. അപ്പം ഞാൻ ആ വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പിട്ടതാണ്. പിന്നെ കുറച്ച് നമ്മുടെ പട്ട കറിയാകുമ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ വാ നമ്മൾ ഒരുമാതിരി വേവാകുമ്പോൾ അങ്ങ് വാർത്തേക്കുവേ.
അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ചെറിയ തുമ്മലായിരുന്നു. അതാണ് ഞാൻ തോർത്തൊക്കെ ആയിട്ട് നടക്കുന്നത്. ആ ഒരു ടവലൊക്കെ ഇട്ടേക്കണുണ്ടോ. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നല്ല മഞ്ഞായിരുന്നു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നടക്ക് രാവിലെ അങ്ങനെ നടക്കണതിന് കൃത്യം ഇഷ്ടമൊന്നുമില്ല. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കൂല. പക്ഷേ ഇന്ന് നടന്നപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ തലയിലൊന്നും ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊണ്ട് കുറേ നേരം അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൊപ്പിയൊക്കെ വെച്ചത്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു നല്ല ഒരു പണി കിട്ടിയെന്ന് തോന്നുന്നു. മുക്കിൽ നിന്നൊക്കെ എല്ലായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ നടക്കണയായിരുന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അതൊക്കെ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇത് നമ്മുടെ ടവലായിട്ട് നടക്കുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ എടുത്തു, ഒക്കെ കട്ട് ചെയ്തെടുത്ത്. പിന്നെ ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റൊക്കെ നമുക്ക് ഇരിപ്പുണ്ട്. ഈ വക സമയത്ത് നമുക്ക് എല്ലാം അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ പുതിനയില്ലേ, പുതിനയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് അത് കുറച്ച് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കും. നമ്മളല്ലെങ്കിൽ നിറച്ച് ഏറ്റവും കൂടുതൽ വിഷമൊക്കെ വേപ്പില, പുതിന, മല്ലിയില ഈ വക സാധനങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നമുക്ക് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാണ് നേരത്ത് നമുക്കതിൻ്റെ വിഷാംശമൊക്കെ മാറിയും ഇരിക്കും. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊക്കെ തീർത്ത് വെച്ചു. ഇനിയിപ്പോൾ അരിയൊക്കെ കഴുകി അതൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക ചിക്കൻ ഒക്കെ റെഡി. ചിക്കനൊക്കെ ഞാൻ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്കണേണ്. പിന്നെ എന്നാലും ഒന്നും കൂടിയൊക്കെ ഒന്ന് കഴുകി. പിന്നെ ഞാൻ ഒരു കുറച്ച് നമ്മുടെ ചെറുനാരങ്ങയില്ലേ അതും ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യണത് നമുക്ക് കൂടുതൽ ഉളുമ്പ് മണമൊന്നും ഉണ്ടാവില്ല ചിക്കന്. പിന്നെ കുറച്ച് നമ്മൾ ചിക്കനിലോട്ട് കുറച്ച് ഒന്ന് കുറച്ചൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒഴിച്ചിട്ടാണ് പിന്നെ നമ്മുടെ മസാലയൊക്കെ പരട്ടുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യണത് നല്ലതാണ്. ചിക്കന് കൂടുതൽ നല്ല ഒരു സോഫ്റ്റും ഒക്കെ ആവും ചിക്കൻ. പിന്നെ കഴുകിയൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ സാധാരണ പൊടികളൊക്കെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ നമ്മുടെ ബിരിയാണി ഇതില്ലേ ബിരിയാണി മസാലയുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കും ഞാൻ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കണേ. പുറത്തൊക്കെ വെച്ച് വെറുതെ എന്തിനാണ്, ബിരിയാണിയൊക്കെ നമ്മൾ ഇടയ്ക്കല്ലേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതുകൊണ്ട് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇതെല്ലാം മസാലയും കൂടി വെക്കുമ്പോൾ ഇഞ്ചി പേസ്റ്റ്, ഉള്ളി പേസ്റ്റ് അത് പുരട്ടത്തില്ല. വെറുതെ ജസ്റ്റ് മസാലകൾ മാത്രം പുരട്ടി കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ കുറച്ച് ഒരു ഇതിൽ പിന്നെ കുറച്ച് നമുക്ക് സവാളയിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ഇട്ട് കൊടുക്കണ്ട. ഇതിൽ ഇതിൽ കുറച്ച് ആവശ്യമുള്ള മാത്രം ഇട്ട് കൊടുത്താൽ മതി നമുക്ക്. പിന്നെ അതുപോലെ ഗരം മസാലയൊക്കെ ആണെങ്കിൽ അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ബിരിയാണി മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മുടെ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്.
പിന്നെ നമ്മൾ ഇതിപ്പം ഞാൻ സവാള വഴറ്റാൻ പോവാണ് ചിക്കനുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയും വെജിറ്റബിൾ ഓയിലും രണ്ടും ഒഴിച്ചിട്ടാണ് വഴറ്റുന്നത്. നമ്മുടെ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി പേസ്റ്റ്, ഉള്ളി പേസ്റ്റ്, അപ്പോൾ അതുമെല്ലാം റെഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പകുതി ജോലി ഭാരം കഴിയും. അല്ലെങ്കിൽ ഇതൊക്കെ പൊളിച്ചൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ജോലി തര നമുക്ക് ജോലി മടുപ്പായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയും. അപ്പോൾ ഇനി ഇതൊന്ന് വഴറ്റണം. അപ്പോൾ ഇപ്പോൾ ഇത് വഴറ്റിയതാണ്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ ശരിക്ക്. നെയ്യ് ഇപ്പോൾ ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചിക്കനിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ച് എടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിനി ഒന്ന് വേവ് ഒന്ന് ഇതായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കണം. ഇനി നമുക്ക് നമ്മുടെ ഇത് തക്കാളിയില്ലേ, തക്കാളി മിക്സിയിലടിച്ച് അത് കുറച്ച് ചേർക്കണം. പിന്നെ ഞാനിപ്പോൾ മിക്സിയിൽ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ കാഷ്നട്ടും കസ്കസും കൂടി അരച്ച് വെക്കണതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ബിരിയാണിക്ക് അത് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടി ആണിപ്പോൾ അത് അടിക്കുന്നത്. അപ്പോൾ തീ ആദ്യം ഞാൻ കൂട്ടി വെച്ചേക്കണം, പിന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ പുതിനയിലയും മല്ലിയിലയും കൂടി കുറച്ച് കുറച്ച് വേകുമ്പോൾ അതിട്ട് കൊടുക്കാം. മുഴുവത്തോടെ ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ഇറക്കാറാകുമ്പോൾ പിന്നെ ഇനി വീണ്ടും ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ട് അത് ചേർക്കുന്നത് കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും പുതിനേൻ്റെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കണമല്ലോ. അപ്പോൾ ഇറക്കാറാകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ തക്കാളി, രണ്ട് തക്കാളി അടിച്ചേർത്ത് ചേർത്തിട്ടുണ്ട്. അതായത് ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി. എന്നിട്ട് പിന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്ന പിന്നെയും അടച്ച് നമുക്ക് നന്നായിട്ട് വേവിക്കണം. അപ്പം എൻ്റെ റൈസൊക്കെ റെഡിയായി ഞാൻ വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതും കൂടി റെഡിയായാൽ മതി, പിന്നെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നും കൂടി കിടന്നിട്ട് ഒന്നും കൂടി വെള്ളമൊക്കെ നന്നായിട്ട് ഒന്നും കൂടി പറ്റണം.
അപ്പോൾ ഇപ്പോൾ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പുതിനയിലയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുതിനയിലയും പിന്നെന്താ മല്ലിയിലയും കൂടി ഇട്ട് നമ്മുടെ ഇത് കസുകസും കാഷ്നട്ടും കൂടി അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ കറി നല്ല ഒരു തിക്കാവും. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും കൂടിയൊക്കെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് ബിരിയാണിയുടെ റൈ ഇത് റൈസൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം ഒരു വലിയൊരു പാത്രത്തിൽ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കുറച്ചും കൂടി ഒരു ചെറിയ തീയിലിരുന്നങ്ങ് വരുമ്പോൾ അത് കുറച്ച് നന്നായിട്ട് പറ്റും.
അപ്പോൾ ബിരിയാണി ഞാൻ സെറ്റ് ചെയ്യണമെന്നും കാണിച്ചില്ലായിരുന്നു, അത് വീഡിയോ ഡിലീറ്റായി പോയി.
അപ്പോൾ എല്ലാം റെഡിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഞാനിപ്പം വീഡിയോ സെറ്റ് ചെയ്തൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ ഡിലീറ്റായി പോയി.
അപ്പം ഒക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ചേട്ടനാണ് എല്ലാവർക്കും സെർവ് ചെയ്യുന്നത്.
ഇപ്പം ഞങ്ങളിതേ ചോറൊക്കെ സെർവ് ചെയ്യുന്ന ചേട്ടനാണ്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കൊക്കെ ചോറൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനൊക്കെ പോവാണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഉണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം.
അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നാളെ തന്നെ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
Thank you.
അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.